ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് യെശയ്യാ 26:12. കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് സമാധാനം നൽകുന്നു. ഞങ്ങളുടെ പ്രവൃത്തികൾ യഥാർത്ഥത്തിൽ അങ്ങാണല്ലോ ചെയ്യുന്നത്. നമുക്കാവാത്ത ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. ചെയ്ത് തീർക്കാനാവാത്ത പല കാര്യങ്ങളും, എത്തിപ്പെടാനാവാത്ത ഒരുപാട് കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെ ജീവിതത്തിൽ എത്രയോ കാര്യങ്ങൾ ഉണ്ട്. നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന പല കാര്യങ്ങളും. അവിടേക്ക്, നിനക്കാവാത്ത ഇടങ്ങളിലേക്ക്, നിനക്ക് എത്തിപ്പെടാനാവാത്ത കാര്യങ്ങളിലേക്ക് നിന്റെ കർത്താവ്, നിന്റെ ദൈവം ഇറങ്ങി വരും. നിനക്ക് സമാധാനമായി. അവിടുന്നാണ് നമുക്ക് സമാധാനം നൽകുന്നത്. എന്തെന്നാൽ നിനക്കാവാത്ത കാര്യങ്ങൾ ചെയ്യാൻ നിന്റെ ദൈവത്തിൻ്റെ കരങ്ങളെത്തും. നിനക്കെത്തിപ്പെടാൻ ആവാത്ത ഇടങ്ങളിലേക്ക് നിന്റെ ദൈവം നിന്നെ എത്തിക്കും. നീ വിജയിക്കാത്തിടത്ത് നിന്റെ കരം പിടിച്ചുയർത്തി നിന്റെ ദൈവം നിന്നെ വിജയിപ്പിക്കും. അങ്ങനെ നിന്റെ ജീവിതത്തിൽ, നിന്റെ ഹൃദയത്തിൽ, നിന്റെ കുടുംബത്തിൽ ദൈവം സമാധാനമായി മാറും എന്ന് മാത്രമല്ല, നിന്റെ കാര്യങ്ങൾ നിന്റെ ദൈവം ചെയ്യും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവഭക്തർക്ക്, വിശ്വാസത്തോടെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ നീതിയാണ് അത്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.